നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
Tanur Thoovaltheeram ബീച്ചിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഏഴിന് നടന്ന ബോട്ടപകടത്തിന് ഇടയാക്കിയ കാരണങ്ങളെക്കുറിച്ചും ഭാവിയിൽ ഇത്തരം ദുരന്തങ്ങൾ ഒഴിവാക്കാൻ സ്വീകരിക്കേണ്ട നടപടികളെ സംബന്ധിച്ചും അന്വേഷിച്ച് റിപ്പോർട്ട് നൽകുന്നതിനായി സർക്കാർ നിയോഗിച്ച justice V K Mohanan commission Tirur wagon tragedy ഹാളിൽ പൊതു തെളിവെടുപ്പ് നടത്തി.
നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazar, Tirur.
സർക്കാർ നിയോഗിച്ച justice V K Mohanan commission Tirur wagon tragedy ഹാളിൽ പൊതു തെളിവെടുപ്പ് നടത്തി.
ചരിത്ര പ്രസിദ്ധമായിട്ടുള്ള ഒരു സംഭവത്തെ അനുസ്മരിപ്പിക്കുന്ന ഈ ഹാളിൽ, അത് ദാരുണമായ ഒരു സംഭവത്തെ മുൻനിർത്തി, നമ്മളൊക്കെ കേട്ടിട്ടുള്ള വാഗൺ ട്രാജഡി, അതിനെ അനുസ്മരിക്കുന്ന ഈ ഹാളിൽ ഈ അടുത്ത് ഇവിടെ സൂചിപ്പിച്ചതുപോലെ നടന്ന, സുഹൃത്തിയുടെ ബീച്ചിൽ നടന്ന വേറൊരു ദാരുണ സംഭവവുമായി ബന്ധപ്പെട്ട് ഉള്ള കാര്യങ്ങൾ അന്വേഷിക്കുന്ന കമ്മീഷൻ മുമ്പാകെ.
ഇരുപത്തിമൂന്നിന് അരീക്കോട് കമ്മ്യൂണിറ്റി ഹാളിൽ പൊതു തെളിവെടുപ്പ് നടത്തും. രാവിലെ പത്ത് മണിക്ക് തെളിവെടുപ്പ് ആരംഭിച്ചു. ബോട്ടുടമകൾ, മത്സ്യത്തൊഴിലാളികൾ, മാധ്യമപ്രവർത്തകർ, പൊതുജനങ്ങൾ തുടങ്ങിയവർ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും അറിയിച്ചു. Vettam news, Tirur.